എന്തൊരു ഗെയിമാരാ, എനിക്ക് നല്ല ഇഷ്ടമായി.
ആ വരുന്ന വാപ്പ.
മീൻ വാങ്ങാൻ വെച്ച പൈസ കുഞ്ഞാപ്പോടെ ഓന്റെ കോട്ടലി ഞാൻ ഒന്നെടുക്കും.
കുടിക്കോയി.
ആ കുഞ്ഞാപ്പോ.
ആ.
മീൻ മീൻ
ഉമ്മി അമ്മായിയൊക്കെ പോയി.
മീൻ വാങ്ങാൻ വെച്ച പൈസ എവിടെ?
എനിക്കറിയില്ല.
പൈസ ഇട്ട്
ആൾക്കാര് കേൾക്കും, എത്ര പറയും.
കുതിരൽച്ചേ പന കുട്ടിയെ. ഇവിടെ തന്നെ. അതല്ല, നിക്കേ, ഇപ്പൊ വരും. മീൻ വെച്ച പൈസ എവിടെ?
100 ഉറുപ്പ്യുള്ള ഗെയിം കളിച്ചാല് അതിലെടുത്തോളേ. ആ.
ആ, എവിടെയാണിത്?
ഗെയിമിന്റെ കൊളത്തൂർ അങ്ങാടിയിലെ സാക്രോ പറഞ്ഞ പുതിയൊരു ഗെയിമിന്റെ ഷോപ്പ് തുടങ്ങിയിരിക്കണേ.
ആ. പാമ്പ് ആ ആ ആപ്പിള് മുണുങ്ങണേ ഒന്ന് കേറ്റേ. ആ യൂസ്പിന്റെ അടിയിൽ മെയിൻ ആവുകയാണ്. ആ പാമ്പ് ആപ്പിള് മുണുങ്ങി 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 യൂസ്പിന്റെ ഒക്കെ പാമ്പിന്റെ നീളത്രേ.
അപ്പൊ ചങ്കളെ.